മാടവന പടിഞ്ഞാറെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എക്സലൻസി അവാർഡ് വിതരണം ചെയ്തു. എക്സലൻസി അവാർഡ് വിതരണത്തോടനുബന്ധിച്ച് പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. എറിയാട് സലഫി സെന്ററിൽ നടന്ന പരിപാടി മഹല്ല് പ്രസിഡന്റ് പി കെ അബ്ദുൾ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ, ഇന്ത്യയുടെ പുറത്തൊക്കെ ആയിട്ട് പ്രഗത്ഭരായ പലരും പ്രവർത്തിച്ചുകൊണ്ടിട്ടുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ ശോഭിച്ചിരുന്ന ഒരു കാലഘട്ടം കൊടുങ്ങല്ലൂരിൽ നിന്നായിരുന്നു എന്ന് ഒരു കാലത്ത് എല്ലാവരും എവിടെ ചെന്നാലും പറയുമായിരുന്നു. കാരണം അന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ സെക്രട്ടറിമാരടക്കം ഉയർന്ന സ്ഥാനങ്ങളിൽ സെക്രട്ടറിമാർ, ജഡ്ജിമാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ വളരെ വലിയ സമർത്ഥമായിരുന്നു. പക്ഷേ അതനുസരിച്ചുള്ളൊരു കാലഘട്ടം കൂടി കഴിഞ്ഞപ്പോൾ അതനുസരിച്ചുള്ളൊരു വിദ്യാഭ്യാസ പ്രവർത്തനവും ഉയർച്ചയും എറിയാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു അഞ്ചാറ് ജഡ്ജിമാർ ഈ മഹലിൽ നിന്ന് തന്നെ നമ്മുടെ പല ജില്ലകളിലായിട്ടുണ്ടായിരുന്നു. IAS ഓഫീസർമാരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ IASലൊരു പഠിച്ച് ഉയർന്ന ഒരാൾ ഇന്ന് വരെ നമ്മുടെ ആ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറേ.
മഹല്ല് ഖത്തീബ് ഫസൽ സലഫി അവാർഡ് ദാനം നിർവഹിച്ചു.
കാരണം അങ്ങനെ ഓർമ്മപ്പെടുത്തുക എന്നത് ഫദക്കിർ ഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ എന്നാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഉപകാരപ്പെടും എന്നാണ്. അപ്പോൾ എനിക്കും നിങ്ങൾക്കും ഉപകാരപ്പെടാവുന്നതാണ് ഇതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന ഓരോ വാക്കുകളുമെന്ന് നാം ആദ്യം വിലയിരുത്തുക. ഒരുപക്ഷെ ഇത്ര വിപുലമായി, വിപുലമായി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ സംരംഭത്തിലെ പ്രക്രിയയിലെ മിക്കവാറും എല്ലാ മേഖലയും ചൂഴ്ന്നു നിൽക്കുന്ന വിധത്തിൽ ഒരു എക്സലൻസി അവാർഡ് കൊടുക്കുന്ന സംരംഭം നമ്മുടെ മാടവന മൊഹിദ്ദീൻ മഹലിൽ മാത്രമാണ് എന്നതാണ് ഒരു വസ്തുത. മറ്റുള്ളവർ കൊടുക്കുന്നില്ലെന്നോ കൊടുക്കുന്നത് കുറവാണെന്നോ അർത്ഥത്തിലല്ല. നമ്മൾ മദ്രസയിലെ ഒന്നാം ക്ലാസ് മുതൽ ഏറ്റവും ഉന്നതമായ പ്രൊഫഷണൽ കോഴ്സുകൾക്കടക്കം.
മഹൽ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ആസിഫ് പടിയത്ത് പുത്തൻകാട്ടിൽ, അബ്ദുൽ കരീം കറുകപ്പാടത്ത്, ഷമീർ തരൂപീടികയിൽ, സിയാദ് നീലക്കരെഴുത്ത്, ഷൈൻ പുന്നിലത്ത്, ബദറുദ്ദീൻ വലിയകത്ത്, അസിസ്റ്റന്റ് ഖത്തീബ് സമീർ ആലിങ്ങത്ത്, പി ബി അബ്ദു, അബ്ദുറഹ്മാൻ കറുപ്പം വീട്ടിൽ എന്നിവർ സംസാരിച്ചു. മഹൽ കമ്മിറ്റി അംഗം ടി എസ് മുഹമ്മദ് ഹസൻ സ്വാഗതവും ഇബ്രാഹിം സിദാൻ നന്ദിയും പറഞ്ഞു.
അടുത്തത്.
ഫൈസ മെഹർ സമറി മകൾ ഹനാൻ. അടുത്തത് SLC.